ഹായ് ഹായ്. ഞങ്ങളുടെ ഒരു ഒരു ഉത്സവം നടക്കുന്ന അവിടെ വിൽപ്പനയ്ക്ക് വന്നതാണ്. എന്തൊരു ഭംഗിയാണെന്ന് നോക്കിക്കേ, എന്തെല്ലോ സാധനങ്ങളാണ് നോക്കിക്കേ. കൊച്ചു പിള്ളേരെ പറ്റിക്കാനുള്ളതാണ്. പെൺപിള്ളേർ ആൺപിള്ളേർക്കൊക്കെ തലയിൽ കുത്തുന്നത്, അത് അത് വാച്ച്, കണ്ണാടി, തൊപ്പി, അങ്ങനെ പോകുന്ന സാധനങ്ങൾ. ഞാൻ ചുമ്മാ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് വെച്ചതാണ്. കോഴിക്കോട് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചേ. ഇത് കുറേ വിത്തുകൾ, ഇതെല്ലാം ആ ഒരു കടയിലുള്ളതാണ് വിത്തുകളെല്ലാം. അതൊന്നും ആ വിത്ത് തന്നെ ആകുമെന്ന് ഒരു നിർബന്ധവുമില്ല. ഞാനിവിടെ കുറച്ച് വിത്ത് മേടിച്ചുകൊണ്ട് വന്ന് പൂച്ചെടികൾക്ക് വിത്തൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അതാ ആ സംഭവമേ അല്ല. ഞങ്ങൾ വരുമ്പോൾ ഉള്ളത് കൂട്ട് തന്നെ. ഇത് കുറേ പൊടികളൊക്കെ, കൂവപ്പൊടി, ആ പൊടി, ഈ പൊടി, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇത് സോപ്പുകളാണ് കേട്ടോ. തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു അമ്മച്ചി കൊച്ചാണ്, അമ്മച്ചി മോളുണ്ടാക്കിയ അവൾ കൊണ്ടുവന്ന് വെച്ച സോപ്പുകളാണത്. ഇത് ഫ്ലവർ, ഇഷ്ടം പോലെ ഫ്ലവറുകളാണ്. ഇതിൻ്റെ വിലയൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടും. ഉത്സവപ്പറമ്പാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും കാണാൻ നല്ല ചന്തം. ഇത് കുറച്ചൊക്കെ മേടിച്ച് വെക്കാൻ ഇത് മുഴുവൻ ഷാളാണ് കേട്ടോ. ഇതിന് വെറും അൻപത് രൂപയേ വിലയുള്ളൂ. ഞാനൊരെണ്ണം മേടിച്ചു. പിന്നെ ആഭരണപ്പെട്ടി, പാത്രങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ ഒരേ വിലയാണ് കേട്ടോ. ഏതാണ്ട് അമ്പത് രൂപ, നൂറ് രൂപ അങ്ങനെയെങ്ങാണ്ടാണ് ഇതിൻ്റെയൊക്കെ വില. ഞാൻ പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ മേടിച്ചിട്ടില്ല. ഏതെടുത്താലും ഇന്ന വിലയെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ട്. ഇരുപത് രൂപ, മുപ്പത് രൂപ, അങ്ങനെയൊക്കെയുള്ള വിലകളൊക്കെയുള്ള സാധനങ്ങൾ. ഭരണികൾ, ഉപ്പൊക്കെ ഇട്ട് വെക്കാം, ഉപ്പിട്ട് വെക്കാം, അച്ചാറിട്ട് മേശപ്പുറത്ത് വെക്കാം, അതിനൊക്കെ ആയിട്ടുള്ള കുറേ ഭരണികൾ. ഇത് പപ്പടങ്ങളാണ്. ഞാൻ കുറച്ച് വാങ്ങിച്ചു കേട്ടോ. എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു അഞ്ഞൂറ് പപ്പടം നൂറ് രൂപയും വില. ഒരു കിലോയ്ക്ക് ഏതാണ്ട് ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതൊക്കെ തുടങ്ങി വെക്കാനൊക്കെ നല്ലതാണ്. ശരിയാണ്, നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഇത് അങ്ങനെ തന്നെ ഓരോ സാധനമാണ്. എന്താണെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. എല്ലാം എല്ലാ ദിവസവും പോകും, പോയി വരുമ്പോൾ കണ്ടും കേട്ടും അത് വേണം. ഇത് ചവിട്ടികളാണ്.
കമ്മൽ,
മനസ്സിലെ മൊഴിയെന്റെ മൊഴിയല്ലേ ഒന്നാണൊന്നേ രാഗം പുല്ലാങ്കുഴലിൽ.
പലഹാരം, മുട്ടായി. മുട്ടായികൾ അങ്ങനെയില്ല, പലഹാരങ്ങളത് ഇത് കൂട്ടാണ്. അലുവകളുടെ ഒരു സങ്കേതം എന്ന് പറയും. പിന്നെ കുറച്ച് അതും ഇതൊക്കെ ഉണ്ട്, കൂടുതലും അലുവയാണ്. എൻ്റെ കൊച്ചുനാൾ മുതലുള്ള പലഹാരമാണ് കേട്ടോ. ആ പ്ലാസ്റ്റിക് കൂട്ടിനകത്ത് കെട്ടി വെച്ചിരിക്കുന്നത്. അതൊരു പാക്കറ്റിന് ഇപ്പം നൂറ് രൂപയാണ്, അഞ്ഞൂറിൻ്റെ ഒരു പാക്കറ്റിന് നൂറ്.
പിള്ളേർക്ക് ഇട്ട് കൊടുക്കട്ടെ, അതാ വേണ്ടെന്നറിയില്ല.
ഒക്കെ അലുവകളാണ്. കൊതിയാവുന്നുണ്ടല്ലേ? കോഴിക്കോടൻ അലുവയാണ് കേട്ടോ, മുഴുവൻ കോഴിക്കോടൻ അലുവ.
ഏതാ വെച്ചേച്ചെടുത്തോ.